വിവിധ ഭാഷകളും സംസ്കാരങ്ങളും സമന്വയിക്കുന്ന ഒരു കലാലയമുണ്ട് ഹൈറേഞ്ചിൽ, തൂക്കുപാലം ജവഹർലാൽ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള വിദ്യാർത്ഥികളുടെ ഒഴുക്കാണ് ഈ കലാലയത്തിലേക്ക്. ഇവിടെ അഡ്മിഷൻ എടുക്കുവാൻ വിദ്യാർത്ഥികളുടെ തിരക്കും കുറവല്ല. പഠനം പൂർത്തിയാകും മുമ്പ് തന്നെ മികച്ച ജോലി ലഭിക്കുന്ന കോഴ്സുകളാണ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും തൂക്കുപാലം ജവഹർലാൽ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്ക് ആകർഷിക്കുന്നത്.
ഇതാണ് തൂക്കുപാലം ജവഹർലാൽ നെഹ്റു കോളേജ്. കുടിയേറ്റ ജനതയുടെ ആത്മാവിഷ്കാരമായ നാട്ടിൽ ഉന്നത വിദ്യാഭ്യാസത്തിനൊപ്പം വിദ്യാർത്ഥികളുടെ മികച്ച ഭാവിയും ലക്ഷ്യമിട്ട് തുടങ്ങിയ കലാലയം ഇന്ന് ദക്ഷിണേന്ത്യയിലെ എണ്ണം പറഞ്ഞ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഇവിടുത്തെ കോഴ്സുകൾ തന്നെയാണ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. സംസ്ഥാനത്തെ കലാലയങ്ങളിൽ തന്നെ വളരെ അപൂർവമായതും ജോലി സാധ്യത ഉറപ്പുള്ളതുമായ കോഴ്സുകളാണ് ജവഹർലാൽ നെഹ്റു കോളേജിൽ ഉള്ളത്. സൈബർ കുറ്റകൃത്യങ്ങളും ഓൺലൈൻ തട്ടിപ്പുകളും അന്വേഷിക്കുന്ന കമ്പ്യൂട്ടർ ഫോറൻസിക് വിദ്യാഭ്യാസം നൽകുന്ന BSc cyber forensic, management പഠനത്തിന് പ്രാധാന്യം നൽകുന്ന ഡിഗ്രി കോഴ്സായ BBA aviation and hospitality, മാധ്യമ സിനിമാ മേഖലകളിലെ ജോലികൾക്ക് വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തുന്ന multimedia BA visual communication, BA animation and graphic design, ഗുണനിലവാരം ഉറപ്പുവരുത്തി ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും അവ കേടുകൂടാതെ ഏറെനാൾ സൂക്ഷിച്ചു വയ്ക്കുന്നതിനെക്കുറിച്ചും ശാസ്ത്രീയമായി പഠിക്കുന്ന MSc or BSc food technology and quality assurance, ബഹിരാകാശ ഗവേഷണം, ബാങ്കിംഗ്, വിനോദം, മെഡിക്കൽ എന്നീ മേഖലകളിൽ നിരവധി ജോലി സാധ്യതകളുള്ള റോബോട്ടുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ശാഖയായ BCA robotic and artificial intelligence, ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഓരോ വർഷവും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന IT മേഖലയിലെ software engineer, project manager, programmer എന്നീ ജോലികൾക്കുതകുന്ന BCA cloud computing, ഇന്നത്തെ സൈബർ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ജോലി സാധ്യതയുള്ള BCA cyber security തുടങ്ങിയ കോഴ്സുകളാണ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ നിന്നും പഠിച്ച് ഇപ്പോൾ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ പ്രമുഖ കമ്പനികളിൽ ജോലി ചെയ്യുന്നത്.
ആധുനിക സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള തൊഴിൽ സാധ്യതയുള്ളതും പുതിയ തലമുറയ്ക്ക് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള ന്യൂ ജനറേഷൻ കോഴ്സുകളാണ് ഞങ്ങളിവിടെ കൂടുതലായിട്ടും നടത്തുന്നത്. ഈ കോഴ്സുകളൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകമായിട്ട് ഇവിടെ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ജോബ് ഫെയർ ഉണ്ട്. പുറത്തുനിന്നുള്ള കുട്ടികൾക്കും ഇവിടെ അതിനകത്ത് വന്ന് പങ്കെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളെ ഏറ്റവും മികച്ച തൊഴിൽ മേഖലകളിലേക്ക് ഇവിടെ രൂപപ്പെടുത്തിയെടുത്ത് അവരെ ആ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. ഈ കോളേജ് ദൗത്യം വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ 9 വർഷമായിട്ട് നടത്തിക്കൊണ്ട്
സുസജ്ജമായ ലാബുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം, വിവിധ കോഴ്സുകൾക്കൊപ്പം ജോലി സാധ്യതകൾ ഉയർത്തുന്ന വിവിധ ആഡ് കോഴ്സുകൾ, മെറിറ്റ് സ്കോളർഷിപ്പ് എന്നിവയ്ക്ക് പുറമെ SC, ST, OEC, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ, മത്സ്യത്തൊഴിലാളികളുടെ മക്കൾ എന്നിവർക്ക് ഗവൺമെന്റ് സ്കോളർഷിപ്പോടുകൂടി സൗജന്യ പഠനത്തിനുള്ള സൗകര്യവും മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. മികച്ച ഹോസ്റ്റൽ സൗകര്യം, കോളേജ് ബസ് സൗകര്യം എന്നിവയും വിദ്യാർത്ഥികൾക്കായി പൂർണ്ണ സജ്ജമാണ്. അതെ, ഓരോ വർഷം കഴിയുന്തോറും ഇടുക്കിയെ ലോകത്തിനു മുമ്പിൽ അടയാളപ്പെടുത്തുകയാണ് തൂക്കുപാലം ജവഹർലാൽ നെഹ്റു Institute of Arts and Science College. News bureau, Udumbanchola.